അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. മൂന്നാം ക്ലാസ്സുകാരുടെ ഇന്നത്തെ വിഷയം ലിസാനുൽ ഖുർആനാണ്. ഒന്നാമത്തെ ചോദ്യം നസ്ലു ബിൽ മുനാസിബി, യോജിച്ച് ചേർത്ത് എഴുതാനാണ്. അവിടെ സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ നേരെ അതിന്റെ അറബി എഴുതുക. അടുത്ത നക്തുബുൽ ജംഅ, ബഹുവചനം എഴുതാനാണ്. ഇവിടെ ഓരോ പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ബഹുവചനം എഴുതുക. അടുത്ത് നക്തുബ് ജവാബൻ ഫിൽ മിസാലി, അവിടെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഉത്തരം കൃത്യമായിട്ട് എഴുതാനാണ്. അയിന മദ്രസത്തുക്ക, നിന്റെ മദ്രസ എവിടെ? കൈഫ ഹാലുക്ക, നിന്റെ അവസ്ഥ എന്താണ്? ഹല്ലിന്തക ദറാജത്തു, നിന്റെ അടുക്കൽ സൈക്കിളുണ്ടോ? ഇതിന്റെ എല്ലാം ഉത്തരം അറബിയിൽ തന്നെ എഴുതുക. അടുത്ത നക്തുബ് അയ്യാമുൽ ഉസ്ബൂ, ആഴ്ചകളുടെ ദിവസം എഴുതാനാണ്. യൗമുൽ അഹദ് ഞായർ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി തിങ്കൾ, ചൊവ്വ തുടങ്ങിയ ദിവസങ്ങളുടെ പേര് അറബിയിൽ എഴുതുക. അടുത്ത നക്തുബ് ലിദ്ദ കമാഫിൽ മിസാലി, വിപരീത പദം എഴുതാനാണ്. അവിടെ ഒന്നിന്റെ എഴുതിയിരിക്കുന്നത് ഫൗക്ക യമീനു, ഇതിന്റെ വിപരീത പദം എഴുതുക. അടുത്ത നഖ്താറു വനുക്കമ്മിലു, യോജിച്ച് ചേർത്ത് എഴുതാനാണ്. ബ്രാക്കറ്റിൽ കൊടുത്തത് ഈ യോജിച്ച ഇത് ചേർത്ത് എഴുതുക, സെൻറ്റൻസിനോട് യോജിച്ച് ബ്രാക്കറ്റിൽ നിന്ന് എഴുതുക.